സമസ്ത തിരുവമ്പാടി മണ്ഡലം കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സി മൂസ മാസ്റ്റർ അനുസ്മരണ സമ്മേളനവും സ്മാരക ഗ്രന്ഥ പ്രകാശനവും വെള്ളിയാഴ്ച മുക്കത്ത് നടക്കും. അനുസ്മരണ സമ്മേളനം കോഴിക്കോട് ഖാസി മുഹമ്മദ് കോയ ജമലുലൈലി തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമസ്തയുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും സമുന്നത നേതാവും സാമൂഹ്യ പ്രവർത്തകനും പൗരപ്രമുഖനുമായിരുന്ന സി മൂസ മാസ്റ്റർ അനുസ്മരണ സമ്മേളനവും സ്മാരക ഗ്രന്ഥപ്രകാശനവും വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് മുക്കം ഓർഫനേജ് ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. അനുസ്മരണ സമ്മേളനം കോഴിക്കോട് ഖാസി മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്മാരക ഗ്രന്ഥപ്രകാശനം കെ മുരളീധരൻ നിർവഹിക്കും. ഗ്രന്ഥകാരൻ സലാം ഫൈസി മുക്കം ഗ്രന്ഥപരിചയം നടത്തും. സൈനുൽ ആബിദീൻ തങ്ങൾ, V Moymon Haji, Babu Paikkattu, V Marakkar master, K Moyinkutty master, Mustafa master Mundupara, V Abdulla Koya Haji, V Kunhali, K Hussain Baqavi തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുക്കും.
സമസ്തയുടെയും കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെയും മുക്കം മുസ്ലിം ഓർഫനേജിൻ്റെയും സമുന്നത നേതാവായിരുന്ന സി മൂസ മാസ്റ്റർ മുക്കം അവർ രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് നമ്മളോട് വിട പറഞ്ഞു. അവരുടെ പാവന സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി സമസ്ത തിരുവമ്പാടി മണ്ഡലം കോർഡിനേഷൻ കമ്മിറ്റിയുടെ കീഴിൽ ഒരു അനുസ്മരണ സമ്മേളനവും അതുപോലെ അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു മാസ്റ്റർ എന്ന പേരിൽ ഒരു ഓർമ്മ പുസ്തകവും പ്രകാശിതമാവുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് വെള്ളി വൈകുന്നേരം നാല് മുപ്പതിന് മുക്കം മുസ്ലിം ഓർഫനേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പ്രോഗ്രാം നടക്കുന്നത്.
മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ സമസ്ത തിരുവമ്പാടി മണ്ഡലം കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികളായ K C Muhammad Faizy, M K Umar Baqavi, S M F ജില്ലാ സെക്രട്ടറിയും ഗ്രന്ഥകാരനുമായ സലാം ഫൈസി മുക്കം, ഗഫൂർ മൗലവി പട്ടർച്ചോല, സി കുഞ്ഞുമുഹമ്മദ് എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.